നമ്മുടെ പ്രവാസികൾക്കിടയിൽ വളർന്നു വരുന്ന കുട്ടികളുടെ മനസ്സും ശരീരവും എങ്ങനെ ആരോഗ്യപരമായി കൈവരിക്കാമെന്നുള്ളതിനെ കുറിച്ചുള്ള ചർച്ചയാണ്. നമ്മുടെ നാടുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് നമ്മുടെ പ്രവാസ ലോകത്ത് നമ്മുടെ ജീവിത രീതി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ കുട്ടികൾക്ക് കൂടുതലായി ജീവിതത്തെക്കുറിച്ച് ആസ്വദിക്കാൻ അവർക്ക് അവസരം ലഭിക്കുന്ന ഒരു സാമൂഹിക ചുറ്റുപാടാണ് നാടുകളിൽ. അവർക്ക് ദേഷ്യപ്പെടാൻ, അവർക്ക് സന്തോഷിക്കാൻ, അവർക്ക് കരയാൻ, അവർക്ക് വഴക്കുണ്ടാക്കാൻ നമുക്കറിയാം പള്ളിപ്പറമ്പുണ്ട്, ഉത്സവപ്പറമ്പുണ്ട്, അയൽവക്കമുണ്ട്, സുഹൃത്തുക്കളുണ്ട്, മദ്രസയുണ്ട്, സ്കൂളുണ്ട്. അങ്ങനെ തുടങ്ങുന്ന വിവിധ ദൈനംദിനമായി അവരുടെ ജീവിതത്തിൽ എന്നും അവർക്ക് ജീവിതത്തിൻ്റെ വിവിധ ചുറ്റുപാടുകൾ ബന്ധപ്പെടുവാനും ആസ്വദിക്കുവാനും ആഘോഷമാക്കാനും സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ പ്രവാസ ലോകത്തേക്ക് നമ്മൾ വന്നാൽ നമുക്കറിയാം, പ്രത്യേകിച്ചും അവരുടെ രക്ഷിതാക്കൾ ജീവിതത്തിൻ്റെ വിവിധ ഇടയങ്ങളിൽ പരാജയപ്പെട്ടതിൻ്റെതോ അതല്ലെങ്കിൽ സാമ്പത്തിക ഭദ്രതക്കോ വേണ്ടി അവർ അതിൽ ത്യാഗപൂർണമായ പ്രവർത്തനങ്ങളിൽ അതല്ലെങ്കിൽ ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇവിടങ്ങളിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾക്ക് വളരാനുള്ള ചുറ്റുപാട് എന്നുള്ളത് നമുക്കറിയാം. ഒന്ന് നമുക്ക് പരിശോധിച്ചാൽ നമുക്കറിയാം, അവരുടെ വിദ്യാഭ്യാസം, ഭൗതിക വിദ്യാഭ്യാസം ലഭിക്കുന്ന ഇടങ്ങളിലേക്കുള്ള യാത്രയും ആ ഒരു ചുറ്റുപാടും. കാലത്തെ അവർ നേരത്തെ എഴുന്നേൽക്കുന്നു. നമുക്കറിയാം, പലരും പല കുട്ടികൾ പൂർണ്ണമായി ഉറക്കത്തിൽ നിന്ന് മുക്തമാകാതെയാണ് അവർ സ്കൂളുകളിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം രാവിലെ ഏഴ് മണിക്കോ ഏഴ് മുപ്പതിനോ സ്കൂൾ പഠനം ആരംഭിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് മണിവരെ പൂർണ്ണമായി ആ നാല് ചുറ്റുമ മതിലുകൾക്കിടയിൽ അവൻ പഠനത്തിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. തിരിച്ചു വരുന്നു, അവൻ വളരെയേറെ ക്ഷീണിതനായി തിരിച്ചു വരുന്നു. വീണ്ടും അവർ താമസിക്കുന്ന ഫ്ലാറ്റുകളിലെ നാല് ചുവരുകൾക്കിടയിലാണ് അവരുടെ ജീവിതം അവർ കഴിച്ചു കൂട്ടുന്നത് എന്നുള്ളതാണ്. ഇവിടെ എങ്ങനെ അവരെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത് അതിന് പ്രധാനമായി നാം ശ്രദ്ധിക്കേണ്ടത് അവരുടെ രുചി മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ചുറ്റുപാടുമുള്ള വിവിധ തരത്തിലുള്ള ആക്ടിവിറ്റികളിൽ അവരെ ഇൻവോൾവ് ആക്കാൻ രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്.
പലപ്പോഴും അവരുടെ കൈകളിലുള്ള ഫോണോ അതല്ല മറ്റു ലാപ്ടോപ്പ് ഉപകരണങ്ങളോ അവർ ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ അവരുടെ രുചി എന്ത്, അവരേതിലെത്തിപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഒരു പക്ഷേ നിങ്ങൾക്ക് കാണാനോ പഠിക്കുവാനോ പരിശോധിക്കുവാനോ സമയം ലഭിച്ചെന്ന് വരില്ല. വളരെയേറെ സുരക്ഷിതത്വത്തിൽ ജീവിക്കുന്ന കുട്ടികൾ പോലും പലതരത്തിലുള്ള വഴിതെറ്റിൽ എത്തിപ്പെടുന്നത് നമ്മുടെ വർത്തമാന ഈ ചുറ്റുപാടിൽ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്, അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം എം ഡി എം പോലുള്ള മയക്കുമരുന്നുകളിലേക്ക്, അതുപോലെ തന്നെ സെക്സ് റാക്കറ്റുകളിലേക്ക്, ഇതെല്ലാം നമുക്കറിയാം ഇന്നത്തെ മൊബൈൽ നാം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. ഏതെങ്കിലും ആപ്ലിക്കേഷനിലും നമ്മളൊന്ന് പോയാൽ, അതൊന്ന് കണ്ട് ആസ്വദിച്ചാൽ പിന്നീട് തുടർച്ചയായി നമ്മെ ഫോളോ അത്തരത്തിലുള്ള ആപ്പുകളോ ആപ്ലിക്കേഷനോ നമ്മളെ ഫോളോ ചെയ്യും എന്നുള്ളതാണ്. പിന്നീട് നമ്മുടെ കുട്ടികൾ മെല്ലെ മെല്ലെ ചുവട് വെക്കുന്നു എന്ന് മാത്രമല്ല, അവർ മുഴുവൻ സമയവും ഇത്തരത്തിലുള്ള ലാപ്പുകളിലും ഫോണുകളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ അവർക്കുണ്ടാക്കുന്നത് ശാരീരികമായിട്ട് വലിയ വലിയ അപകടങ്ങളാണ്. തലച്ചോറിന്, അതുപോലെ തന്നെ കണ്ണിൻ്റെ കാഴ്ചകൾക്ക് ഇങ്ങനെ പലതും നഷ്ടം. അവരെ ചുറ്റുപാടുകളിലൊന്നും അവൻ അറിയുന്നില്ല. എന്തിന്, അവൻ്റെ വീടിനകത്ത് പോലുമുള്ളത് അവനക്കറിയാൻ സാധിക്കാത്ത രീതിയിലേക്ക് അവൻ എഡിറ്റായി എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം വല്ല ആക്ടിവിറ്റിയിലും അവനെ നമ്മൾ ഇൻവോൾവ് ആക്കുന്നത് അത് പുറത്തേക്ക് നമ്മൾ ഈ അത്തരത്തിലുള്ള അക്കാഡമികൾ തിരഞ്ഞെടുത്തുകൊണ്ട് നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്യുവാനും പ്രോത്സാഹിപ്പിക്കാനും തയ്യാറാകണം എന്നുള്ളതാണ്. ഇന്ന് സ്കൂളുകളിലേക്കുള്ള ആ യാത്രയിൽ തന്നെ എല്ലാം അവസാനിക്കല്ലോ എന്ന് കരുതിക്കൊണ്ട് സ്കൂളുകളിൽ വല്ല ആക്ടിവിറ്റീസ് ഉണ്ടെങ്കിൽ അതിലേക്ക് നമ്മൾ കുട്ടികളെ തള്ളിവിടുന്ന ഒരു സാഹചര്യമുണ്ട്. അതെ, നല്ല ഫെസിലിറ്റിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് സ്കൂളിൽ നിന്ന് കിട്ടുമെന്ന് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കതിനെ പിന്തുണയ്ക്കാം, പ്രോത്സാഹിപ്പിക്കാം. എന്നാൽ അവിടെയുള്ള പരിമിതികൾക്കകത്ത് വെച്ച് നടത്തുന്നത് അത് എത്രത്തോളം തൻ്റെ കുട്ടികൾ പുരോഗതിയുണ്ടെന്ന് നിങ്ങൾ പഠിക്കുകയും വേണം. അതോടൊപ്പം തന്നെ നിങ്ങൾ പുറത്ത് അത്തരത്തിലുള്ള അക്കാഡമി തിരഞ്ഞെടുക്കുമ്പോൾ പുതിയ ബന്ധങ്ങൾ, പുതിയ അവസരങ്ങൾ, കഴിവ് പ്രകടിപ്പിക്കാൻ, അവിടെയുള്ള സൗഹൃദങ്ങൾ, അവിടെയുള്ള ആനന്ദം, അവിടെയുള്ള സന്തോഷം. നമുക്കറിയാം സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് നമ്മുടെ ഈ വളരെയേറെ വലിയ ഉത്തരവാദിത്തമാണ് സ്കൂൾ മാനേജ്മെൻറ്റിനും വിദ്യാ ഈ ടീച്ചേഴ്സിനും വിദ്യാർത്ഥികളുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ വ്യത്യസ്ത രാജ്യങ്ങളുടെ നിയമങ്ങൾ, വ്യത്യസ്ത രാജ്യങ്ങളിൽ വന്ന് ജോലി ചെയ്യുന്നവരുടെ പരിമിതികൾ, അവർക്ക് അവരുടെ കുട്ടികളോടും സ്ഥാപനത്തിനോടും വലിയ പ്രതിബദ്ധതയാണുള്ളത്. കുട്ടികളുടെ സുരക്ഷിതത്വവും ആ സ്ഥാപനങ്ങളുടെ സുരക്ഷിതത്വത്തിനും വേണ്ടി അവർ നടത്തുന്ന സൂക്ഷ്മതമായ ഇടപെടലുകൾ, കുട്ടികളുടെ അച്ചടക്ക കാര്യത്തിൽ ശ്രദ്ധിക്കൽ, അതെല്ലാം കുട്ടികളുടെ ആനന്ദം കണ്ടെത്തുന്നതിലും സൗഹൃദത്തിലും സ്വതന്ത്രപരമായിട്ട് പെരുമാറുന്നതിലും ഒരുപാട് പരിമിതികൾ സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ കുട്ടികളുടെ ശാരീരികമായിട്ടും ആരോഗ്യപരമായിട്ടുള്ള വളർച്ചയ്ക്ക് അവസരമൊരുക്കാൻ പ്രവാസ ലോകത്തുള്ള ആളുകൾ തയ്യാറാകേണ്ടതുണ്ട്. അതിലെന്നെ സംബന്ധിച്ചോളം ഞാൻ എന്നോട് അഭിപ്രായം ചോദിച്ചാൽ നിങ്ങൾ ആയോധന കല തിരഞ്ഞെടുക്കണമെന്നാണ് പറയുക. അതിൻ്റെ കാരണം എന്തെന്ന് ചോദിച്ചാൽ ആയോധന കലയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ അവരുടെ ജീവിത രീതിയിൽ ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ, പാഠങ്ങൾ നമുക്ക് നൽകാൻ സാധിക്കും. അതിലൊന്നാണ് അച്ചടക്കം എന്നുള്ളത്. അവന് സമൂഹത്തിൻ്റെ ഒരു അച്ചടക്കമുള്ള ഒരു വ്യക്തിത്വമായി വളരാൻ ആയോധന കല സഹായകമാകും എന്നുള്ളതാണ്. ആരോഗ്യപരമായി കൊണ്ട് അവൻ്റെ ജീവിത ജീവനും ജീവിതവും സുരക്ഷിതമാക്കാൻ ആയോധന കല സഹായമാകും എന്നുള്ളതാണ്. സ്വയം പ്രതിരോധം തീർക്കാൻ കരുത്തനായി വളരാൻ അവനിക്ക് ആയോധന കല സഹായകമാകും എന്നുള്ളതാണ്.